കഴിഞ്ഞ ദിവസമായിരുന്നു എല്ലാവരുടെയും ആഗ്രഹപ്രകാരം diya കുഞ്ഞിൻ്റെ ചിത്രം പങ്കുവച്ചത്. അതുകൊണ്ട് തന്നെ ഇത്രയും ദിവസം പ്രൈവറ്റാക്കി വെച്ചിരുന്ന ദിയയുടെയും അശ്വിൻ്റെയും ഒക്കെ ഒരു നിയോമിനെ കുറിച്ചുള്ള അക്കൗണ്ട് തന്നെയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതും പുറത്താക്കി കഴിഞ്ഞ് ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഓമിയെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നതും. Omy ആരെപ്പോലെയാണ് കാണാൻ എന്നുള്ള ചർച്ച ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിൽക്കുകയാണ് എന്ന് തന്നെ പറയാം. ഇത്രയും ദിവസം കുഞ്ഞിൻ്റെ ചിത്രം കാണിക്കാതെ വെച്ച് ഇപ്പോൾ കാണിച്ചത് കുഞ്ഞിനിപ്പോൾ ഒരു മാസം പൂർത്തിയായിരിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ്. എല്ലാവരും ആഗ്രഹത്തോടെയാണ് ഇപ്പോൾ ഓമിയുടെ മുഖം കാണാൻ കാത്തിരുന്നത് എന്ന് തന്നെ പറയണം. നൂലുകെട്ടിൻ്റെ ചിത്രങ്ങൾ പോലും പുറത്ത് പങ്കുവെക്കാതെയായിരുന്നു diya ഇപ്പോൾ ഈ അക്കൗണ്ട് പുറത്തെത്തിച്ചത്. സെപ്റ്റംബർ അഞ്ചാം തീയതി എല്ലാവരുടെ മുൻപിലേക്കും എത്തിക്കും എന്നായിരുന്നു diya വാക്ക് പറഞ്ഞത്. എന്നാൽ അന്ന് Omy ആശുപത്രിയിലായതുകൊണ്ട് തന്നെ അന്ന് ചിത്രങ്ങളൊന്നും പങ്കുവയ്ക്കാൻ ആയിരുന്നില്ല. ഇപ്പോഴിതാ കഴിഞ്ഞ ദിവസം ചിത്രങ്ങൾ പങ്കുവച്ചെത്തിയപ്പോൾ തന്നെ ഉടനെ അതിൻ്റെ ബാക്കി കാര്യങ്ങൾ കൂടി diya ചെയ്തു തീർക്കുകയാണ്. ഓമിക്ക് അസുഖമൊന്നുമില്ല എന്നും അസുഖം മാറിയെന്നും തന്നെയാണ് diya ഇപ്പോൾ അറിയിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായി വീട്ടിലേക്ക് എത്തിയത്. അസുഖമെല്ലാം ഭേദമായതിനു ശേഷമാണ് ആശുപത്രി വിട്ടത്. അതുകൊണ്ട് തന്നെ വളരെ സമാധാനത്തിലാണ് ഇപ്പോൾ diya നിൽക്കുന്നത്. കുഞ്ഞിന് വയ്യ എന്ന് പറയുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ദുഃഖം വരുന്നത്. ശരിക്കും പറഞ്ഞാൽ അപ്പോഴാണ് ഞാനൊരു അമ്മയായി എന്നുള്ള ബോധം തന്നെ തൻ്റെ ഉള്ളിലേക്ക് എത്തിയതെന്ന് ദിയയ്ക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് പറയുന്നു. സിന്ധുവിൻ്റെ കാര്യങ്ങളാണ് അപ്പോൾ ദിയയ്ക്ക് ഓർമ്മ വരിക. സിന്ധു ഇത്രയും നാല് മക്കളെ വളർത്തിയ ഒരു കാര്യം തന്നെയായിരിക്കും അവരുടെ ഉള്ളിലേക്ക് ആദ്യം ഓർമ്മ വരിക എന്ന് പറയുന്നു. ഇപ്പോഴിതാ ഓമിക്കുഞ്ഞ് എല്ലാം സുഖം പ്രാപിച്ച് തിരികെ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞു. സാധാരണ ജീവിതത്തിലേക്ക് എത്തിയ ഓമിക്കുഞ്ഞിന് ആശംസകളാണ് എല്ലാവരും അറിയിക്കുന്നത്. കുഞ്ഞിനാകുമ്പോൾ അസുഖങ്ങൾ വരും, അത് വിഷമിക്കണ്ട. അച്ഛനമ്മമാരാകുമ്പോൾ ഒരു പ്രത്യേക വിഷമം ഉണ്ടാകും, അത് സത്യം തന്നെയാണ്. അതിന് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അമ്മയ്ക്ക് തന്നെയായിരിക്കും. അതായിരിക്കും diya ഇത്രയും നാളും ഈ ചിത്രങ്ങളൊന്നും പങ്കുവെക്കാതെ കാത്തിരുന്നത് എന്ന് തന്നെ പറയാം. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നു. ദിയെക്കുറിച്ചുള്ള സ്നേഹം തന്നെയാണ് എല്ലാവരും ഇപ്പോൾ അറിയിക്കുന്നത്. Omy കുഞ്ഞിനോട് ഞങ്ങൾക്ക് സ്നേഹമുണ്ടായിരുന്നു. ഞങ്ങൾ ഇത്രയും ദിവസം കാത്തിരിക്കുകയായിരുന്നു ഓമിയുടെ ചിത്രങ്ങൾക്കായി തന്നെ. പ്രേക്ഷകർ ഇപ്പോൾ പങ്കുവച്ച ചിത്രം കണ്ടപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് തന്നെ വളരെയധികം സ്നേഹമായി മാറി. ഇത്രയും നാൾ ഞങ്ങൾ കാത്തിരുന്നത് ഈ സുന്ദരൻ്റെ മുഖം കാണാനാണ്. അവൻ അമ്മയെപ്പോലെ തന്നെയാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. എന്നാൽ ഭൂരിഭാഗം പ്രേക്ഷകരും പറയുന്നത് കുഞ്ഞ് കൃഷ്ണകുമാറിനെ പോലെയാണ് കാണാൻ എന്നാണ്. കൃഷ്ണകുമാർ കയ്യിലെടുത്ത് വെച്ചിരിക്കുന്നൊരു ചിത്രം സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുണ്ട്. അതിലൂടെ തന്നെയാണ് പ്രേക്ഷകർ ഇക്കാര്യങ്ങളെക്കുറിച്ച് പറയുന്നത്. കൃഷ്ണകുമാറിൻ്റെ ഛായയാണ് കൂടുതലുള്ളതെന്നും ഹൻസിക ബേബിയെ പോലെയാണ് ശരിക്കും കുഞ്ഞിരിക്കുന്നതെന്ന് പറയുന്നു. ഇപ്പോൾ അത്തരത്തിൽ പല ഛായകളെക്കുറിച്ചുള്ള കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയാം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.